Hi all, welcome back to our channel. അപ്പോൾ ഇതുപോലെ unboxing വീഡിയോ എല്ലാം നമ്മളെ ചാനലിൽ വന്നിട്ട് കുറച്ചായി അല്ലേ? അപ്പം ഇന്നത്തേന്ന് നമ്മളെ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തെല്ലോ വയന്ന് വരുന്നുണ്ട്, അല്ല ഉപേക്ഷിച്ചാളല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിന് നമ്മളെ സംഭവങ്ങൾ. അപ്പോൾ റിക്കൂട്ടനും അച്ഛനും കൂടിയിട്ട് കടയിലേക്ക് പോയിട്ടുണ്ടായിന്. അപ്പോൾ ആ സമയം ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ പണി അങ്ങ് എടുത്തേക്കാന്ന്. അപ്പം വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ നടുക്കം പല ശബ്ദങ്ങളും കേൾക്കാം. റിക്കൂട്ടൻ പുറത്തുനിന്ന് സൈക്കിൾ ഓടിക്കുന്നത് ആ സമയം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ സംഭവം പൊളിച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് വന്നിട്ടുള്ളത് ഇടുന്നതാണ് അങ്ങ് ഗുജറാത്തിൽ നിന്നാണ് കേട്ടോ. എനിക്കൊന്ന് ഞാനൊരു ഡിസംബർ ഇരുപത്തി ഏഴ് അങ്ങനെ എന്തോ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര ദിവസത്തിനുള്ളിൽ തന്നെ എത്തിയത് ഭാഗ്യം. അപ്പം പെട്ടെന്ന് കിട്ടൂലേ കിട്ടൂലേ എന്നുള്ളൊരു ഇതെനിക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഡയറക്റ്റ് പോയി നോക്കിയിട്ട് എടുത്തതൊന്നുമല്ല, അങ്ങനെ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ മീൻസ് ഇങ്ങനെ ഓൺലൈൻ വഴി അങ്ങനെ വാങ്ങിച്ചത് തന്നെയായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ കയ്യിൽ എനിക്ക് കിട്ടുന്നത് വരെ ഭയങ്കര പേടിയായിരുന്നു, എൻ്റെ പൈസ പോവോ പൈസ പോവോ എന്നാലോചിച്ചിട്ട്. അങ്ങനെ നോക്കി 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 എങ്ങനെയോ ഞാനൊരു കവറ് തുറന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് കവറും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് നമ്മളെ സംഭവം കണ്ടില്ലേ, ഇതാണ് കേട്ടോ. നല്ല വെൽ പാക്ഡ് ആയിട്ടാണ് അവർ അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇപ്പം തൽക്കാലത്തേക്ക് ഒരു സെറ്റ് മാത്രമേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിലിപ്പം എൻ്റെ കയ്യിലുള്ള കളേഴ്സ് എന്തൊക്കെയാണെന്നാണ് ഞാനിപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. കുറച്ചെല്ലാം ഞാൻ ഓൾറെഡി ഫോട്ടോ ഇട്ട സമയത്ത് കുറച്ച് പേര് ബുക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഇനിയുള്ള ബാക്കിയുള്ള പീസുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. എന്താ ഫേസ് കാണാത്തതെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഞാൻ വെച്ച ക്യാമറ വെച്ച ആംഗിൾ ശരിയല്ലാത്തതുകൊണ്ടാണ്. ഞാൻ തൂണിൻ്റെ അവിടെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം വേറെ ചാരി വെക്കാനൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ അവിടെ തന്നെ അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാ അങ്ങനെ വെച്ചതാണ്. അപ്പം നല്ല നല്ല കളേഴ്സിലാണ് നമുക്ക് ഇപ്രാവശ്യം ചുരിദാർ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതായത് പ്യുവർ കോട്ടണിൽ ബാട്ടിക് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ബാട്ടിക് ചുരിദാറിൻ്റെ മെറ്റീരിയലാണ്. ടോപ്പ്, ബോട്ടം, പിന്നെന്താ ഷോള്, ഇതുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം വിശദമായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈ കിട്ടിയ ഉടനെ തന്നെ ഞാനിങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ തുറന്ന് നോക്കിയായിരുന്നു. കാരണം ഞാൻ അത്രയ്ക്ക് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ നല്ല അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇതെല്ലാം നല്ല അടിപൊളി കളറാണ്. അപ്പം അങ്ങനെ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇത് തുറക്കട്ടെ കേട്ടോ, എല്ലാ തുണിയെല്ലാം ഒന്ന് നോക്കട്ടെ. അപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം നല്ല അടിപൊളി കളറല്ലേ, വയലറ്റെല്ലാം.
അങ്ങനെ ഏസ് എ കട മുതലാളി ഞാൻ നമ്മളെ ഓരോ പ്രൊഡക്റ്റും അതിൻ്റെ ഫോട്ടോ അയച്ചു തന്നാൽ കളർ തന്നെയാണോ എന്നുള്ളതും അതുപോലെ തന്നെ പറഞ്ഞ പീസുകൾ തന്നെ ഉണ്ടോ എന്നുള്ളതും അങ്ങനെ പല കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മുന്നിലെത്തുന്ന ഒരു വീഡിയോയിൽ മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഇങ്ങനെ ഇത്തിരി ഇത്തിരി കുഞ്ഞു കുഞ്ഞു കഷ്ടപ്പാടുകളെല്ലാം ഉണ്ട്. ഇപ്പോൾ ഇത് പിന്നെ വലിയ കെട്ടൊന്നുമല്ലാത്തതുകൊണ്ട് നമുക്ക് വീടിന് മുന്നിൽ തന്നെ കൊണ്ടുതരുന്നത് കൊണ്ടും പെട്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് തുറക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. ഇനിയുള്ള ഇത് നിങ്ങളെ മുന്നിലേക്ക് ഇങ്ങനെ എത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വിശദമായിട്ട് നോക്കാം. റിക്കൂട്ടൻ സൈഡിലുണ്ട് കേട്ടോ, അവനാരും മൈൻഡാക്കണ്ട. അപ്പം നമ്മളെ ഫസ്റ്റത്തെ ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ ടോപ്പ് വന്നത് അതാണ് ഞാൻ ആദ്യം ഇപ്പം കാണിച്ചത്. ഇത് അതിൻ്റെ തന്നെ പാൻറ്റാണ്. ശരിക്കും ഇത് പച്ചയാണ് കളറ്, പക്ഷെ എൻ്റെ ഫോണിൻ്റെ ആ ലൈറ്റ് കൊണ്ട് ഒരു നീലപ്പച്ച പോലെ തോന്നുന്നതാണ്. അത് ആക്ച്വലി ശരിക്കുള്ള എക്സാക്റ്റ് കളർ എന്ന് പറയുന്നത് പച്ചയാണ് കേട്ടോ. പിന്നെ അതാണ് അപ്പോൾ പാൻറ്റ് വരുന്നത്. ഇനി ചിലർക്ക് നിങ്ങൾക്കെല്ലാം വേണമെങ്കിൽ ചിലർ ഈ പാൻറ്റ് വേറെ തന്നെ ഇടുന്നവരില്ലേ, മീൻസ് ടോപ്പിൻ ഈ ഈ നമ്മൾ ഇതിൻ്റെ ഒന്നിച്ച് കിട്ടുന്നതല്ലാണ്ട്. അപ്പം ടോപ്പ് ഈ പാൻറ്റിൻ്റെ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ തന്നെ ടോപ്പ് അടിക്കുക, അടിച്ചിട്ട് ഇടാം കേട്ടോ. അപ്പോൾ റിക്കൂട്ടൻ പരമാവധി എന്നെ ഒന്ന് ഉപദ്രവിക്കാനെല്ലാം നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ നൈസായിട്ട് അതിനെ അവനെ ഒഴിവാക്കുന്നുണ്ട് കേട്ടോ.
തോട്ടടാ വീഡിയോ ഞാൻ വെച്ചോളാം. അതുകൊണ്ട് ഇത് മേശമേൽ വെച്ചിട്ടാ, ഇത് മേശമേൽ വെച്ചിട്ടാ നമുക്ക് കളിച്ചേ. ആ പൊക്കോ.
അപ്പോൾ അച്ഛൻ അതിൻ്റെ ഇടയിൽ എന്താ വന്നതെന്ന് പറഞ്ഞാൽ റിക്കു മഞ്ചാടീനെ കൊണ്ട് കളിക്കുകയായിരുന്നു. അപ്പോൾ മഞ്ചാടി അച്ഛൻ എടുത്തിട്ട് നൈസായിട്ട് പൊങ്ങിയിട്ടുണ്ട്. റിക്കൂട്ടനെ ഞാൻ അങ്ങനെ അത് കൊടുത്തിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്, അവിടെ മേശയിൽ വെക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾ നല്ലൊരു മഞ്ഞ കളറാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഇതിൻ്റെ ഒന്നിച്ചിട്ട് ലാസ്റ്റ് തൊട്ടിൽ വരുന്നുണ്ട്. അപ്പം അടുത്ത കളർ ഇതാണ്, മഞ്ഞ കളറ്. മഞ്ഞല്ല ഓറഞ്ച് അല്ലാത്ത ഒരു കളറില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഷോളിൻ്റെ സൈഡിലായിട്ട് വേറെ തന്നെ ബാട്ടിക്കിൻ്റെ തന്നെ വർക്ക് വേറെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ ടോപ്പ്, ഷോള്, പാൻറ്റ് എന്ന് പറയുന്നത്. റിക്കുവിനോട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എന്തെല്ലോ മുഖം കനിപ്പിച്ച് പറയുന്നുണ്ട്. അപ്പം എൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ടാരും പേടിച്ചോണ്ട് കേട്ടോ. എന്താ സംഭവം എന്നല്ല, അച്ഛന് കുറച്ച് ദിവസമായിട്ട് പണിയില്ല. അപ്പം അച്ഛന് പണി എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ എന്നിട്ട് വെറുതെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോയിരുന്നു റിക്കു അത് കണ്ടിട്ട് ഞാൻ പോട്ടെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പിന്നാലെ പോകുന്നുണ്ട്. അപ്പം ഞാൻ അതിനെന്തെല്ലോ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ ക്യാമറ ഓഫാക്കി റിക്കുവിനെയും കൂട്ടിയൊന്ന് പിന്നെയും ഓണാക്കിയിട്ട് അടുത്ത വീഡിയോ എടുക്കുന്നതാണ്. അപ്പം ഇത് നമ്മളെ അടുത്ത തുണിയാണ്, നല്ല റെഡ് കളറിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതെന്തായിരുന്നു? ആ ഇത് പാൻറ്റിൻ്റെ തുണിയാണ്. ആ പ്രിൻറ്റ് ഓരോന്നിൻ്റെയും പ്രിൻറ്റ് മാറ്റാന്നേ. ഇത് ഷോള് കേട്ടോ. പിന്നെ നമ്മളെ ടോപ്പ്, അങ്ങനെ മൂന്നെണ്ണം നല്ല റെഡ് കളറിൽ. ഷോളിൻ്റെ അറ്റത്ത് ഇതുപോലത്തെ വർക്കും കൂടി കൊടുത്തിട്ടുണ്ടേ.
അപ്പം ഞാൻ എന്താ എടുത്ത് വെച്ചത് അതുപോലെ തന്നെ മടക്കിയിട്ട് കവറിലാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ലാസ്റ്റിലോട്ട് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ ജീനാമി വന്നിട്ടുണ്ടായിനെ. അപ്പോൾ ജീനാമി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓറ് ഒന്നെൻ്റെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എന്താ പറയണ്ടേ, ആ ഞാൻ ഞാൻ പറഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു മോഡലായിക്കോന്ന് പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. അടുത്തെന്ന് പറഞ്ഞാൽ ആ ഉറക്കൊണ്ടും കൂടി ഞാൻ വീഡിയോ എടുപ്പിച്ച്. നമുക്ക് അടുത്ത കളറ് കാണാം. ഇതാണ് ഈ ഒരു ബ്രൗൺ കളറിലാണ് വരുന്നത്. ലൈറ്റ് ബ്രൗൺ ആണ് കേട്ടോ, അങ്ങനെ കട്ടി കളറൊന്നല്ല, കുറച്ച് ലൈറ്റായിട്ട് ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിൻ്റെ ടോപ്പ്, ഇതതിൻ്റെ പാൻറ്റ്, പിന്നെ നമുക്ക് ഷോൾ, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത നല്ല ഇത് മെറൂണും അല്ല റെഡും അല്ല എന്നാൽ റോസും അല്ല, അങ്ങനത്തെ ഒരു കളറാണ്. ഇതിപ്പോൾ ഏതാ കളറെന്നാണ് പറയേണ്ടതെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം ഇതിൻ്റെ ഒരു പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതിന് അതിൻ്റെ പാൻറ്റ് അതുപോലെ അതിൻ്റെ ഷോളാണ് അടുത്തത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ അടുത്ത കളറ് നല്ല വയലറ്റാണ്. ഇതുപോലെ കട്ടി കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടമാകും. ഇത് നല്ല വയലറ്റ് കളറിൽ വരുന്നതാണ്. നല്ല ഇലേൻ്റെ ഇലയല്ല ഇലേൻ്റെ പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ മുകളിൽ കൂടി ആരോ പോകുന്നുണ്ട് കേട്ടോ. മുകളിൽ അപ്പൂട്ടൻ്റെ അടുത്തേക്ക് അവൻ്റെ ഫ്രണ്ട് എങ്ങാനും പോയതാണ്. അപ്പോൾ ഇതാണ് സംഭവം നമ്മളടുത്തത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ജീനാമി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വരുന്നതിന് മുന്നേ എടുത്ത് വെക്കല്ലേ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പം ഞാൻ ഓർക്കൊരു എട്ടിൻ്റെ പണിയും കൂടി കൊടുത്ത് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മോഡലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജീനാമിക്ക് എല്ലാം ഒന്ന് വെറുതെ വെച്ച് നോക്കണം, ഏത് കളറാണ് ചേരുന്നത്, നീ എന്തായാലും വീഡിയോ എടുക്കൂല, എന്തായാലും തുണി തുറക്കേണ്ടതല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മളങ്ങനെ രണ്ടാളും കൂടി വീഡിയോ എടുത്തതാണേ. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് നമ്മൾ ലാസ്റ്റ് കളറും കൂടി കണ്ടു നോക്കാം. ഇതാണേ ഒരു റോസും അല്ല പിങ്കും അല്ല അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പം ജീനാമി വരുന്നുണ്ട്. അപ്പോൾ ഓറോടാണ് ഞാൻ ചിരിക്കുന്നത്. ഇത് ഷോള് വരുന്നുണ്ട്. പിന്നെ നേരത്തെ ആ പ്രിൻ്റാണ് നമ്മളെ ടോപ്പ് വരുന്നത്. പിന്നെ ഈ ഒരു പൂവിൻ്റെ പോലത്തെ ഇത് വരുന്ന പാൻറ്റും കേട്ടോ. അപ്പം ഇത്രയാണ് വരുന്നത്.
കണ്ടില്ലേ? അപ്പം ജീനാമി ഞാൻ ഫോട്ടോ ഇട്ട സമയത്ത് ആ ഒരു മഞ്ഞയിലൊരു നോട്ടം ഇട്ടിട്ടുണ്ടായിന്. അതിൻ്റെ ഇടയ്ക്ക് റിക്കു അമ്മേൻ്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കി. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ താഴത്ത് വേറെ ഡിസൈനൊന്നും ഇല്ല എന്നാണ്. പക്ഷേങ്കിൽ ഓപ്പൺ ആക്കിയപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ അടിയിൽ നല്ല കുഞ്ഞ് വേറൊരു ബാട്ടിക് പ്രിൻറ്റ് വരുന്നുണ്ട്. പിന്നെ പുറകിലും ഇതുപോലെ പ്രിൻറ്റ് വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ അടുത്തത് കേട്ടോ, ഇതുപോലെ തന്നെ താഴത്ത് വേറെ തന്നെ ഒരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് പുറകിലും ഇതുപോലെ മൂന്ന് പൂക്കൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത കളർ എന്ന് പറയുന്നത് നല്ല വയലറ്റാണ്. ഇതിൻ്റെ ഇലകൾ കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് താഴത്ത് തന്നെ വേറൊരു ബാട്ടിക് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ ഡയറക്റ്റ് ഗുജറാത്തിൽ നിന്ന് വന്ന നല്ല അടിപൊളി മെറ്റീരിയലാണെന്നാണ് ഞാൻ പിന്നെയും പിന്നെയും നിങ്ങളെ ഓർപ്പിക്കുന്നത്. പിന്നെ അതിൻ്റെ പിറകിൽ വേറൊരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ അടുത്ത കളറ്, ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒറിജിനൽ കളറ് കേട്ടോ. പിന്നെ അതിൻ്റെ താഴത്തേക്ക് വേറെ പ്രിൻ്റ് അങ്ങനെ, പിന്നെ പുറകിൽ മൂന്ന് സ്റ്റാർ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ജീനാമ്മ എന്നോട് പറയുന്നുണ്ടായിരുന്നു, ഇതിപ്പം ഇത് വാങ്ങുന്നവർക്കായിക്കഴിഞ്ഞാലും കയ്യിൻ്റെ അവിടെ നമുക്ക് പ്ലെയിൻ കൈയായാലും വെക്കാം, അതുപോലെ ഈ പ്രിൻറ്റ് വരുന്നതും വെക്കാമെന്ന്. അത് കൂടാണ്ട് തന്നെ ഏകദേശം ഒരു ഫോർ എക്സൽ അത്യാവശ്യം തടിയുള്ള ആൾക്ക് വരെ അടിക്കാൻ പറ്റിയ തുണിയും ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് കളർ കഴിഞ്ഞു പോയി. പിന്നെ ഇത് ശരിക്കും പച്ചയാണ്, നീലയല്ല. അപ്പോൾ ഇത് പച്ച കളറാണ്. ഞാൻ എൻ്റെ ജീനാമിനോട് പറയുന്നത് എൻ്റെ ഫോണിൽ ഇത് ഈ കളർ എൻ്റയർലി ഡിഫറെൻ്റ് ആണ് എന്നുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് നല്ല പച്ച കളറാണ്, പുറകിൽ ഇതുപോലെ. അടുത്ത് നമുക്ക് നല്ലൊരു റെഡ് കളറാണ്. റെഡ് അല്ല, മെറൂൺ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ താഴത്തായിട്ട് വേറൊരു പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറകിൽ ഇതുപോലത്തെ രണ്ട് പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ചുരിദാർ മെറ്റീരിയൽ. റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി ആണ് കേട്ടോ. നമ്മൾ അടുത്ത ഡ്രസ്സ് എന്ന് പറയുന്നത് ഈ ഒരു ഫ്രോക്കാണ്. നല്ല അടിപൊളി കളർ, ബ്രൗൺ കളർ വരുന്ന ഫ്രോക്കാണ്. നമ്മളെ കൈമുട്ടിൻ്റെ അവിടം വരെ വരുന്ന ലെങ്ത്താണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഇത് അതുപോലെ ഉണ്ടാകും കേട്ടോ. ഇതുപോലെ ഇതിൻ്റെ ഞാനിത് ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്, ഇതും കൂടി ആഡ് ചെയ്തതന്നേ ഉള്ളൂ. അപ്പം ഇതുപോലെ വിരിച്ചിട്ടാൽ ഇത്രയും ലെങ്ത്ത് നമുക്ക് കിട്ടും. പിന്നെ താഴെയോളം ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കഴുത്ത് നമ്മളെ ചതുരക്കഴുത്താണ്. അതുപോലെ കൈയിൻ്റെ ഇവിടെ വരെ വരുന്നത്. പിന്നെ നല്ല ലേസ്, ത്രെഡ് ചെയ്ത ലേസില്ല, അതുപോലത്തെ ലേസ് കഴുത്തിലും കൈക്കും കൊടുത്തിട്ടുണ്ട്. നമുക്ക് അഡ്ജസ്റ്റബിൾ ആക്കാൻ വേണ്ടിയിട്ട് പുറകിലേക്ക് കെട്ടെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ മതി. എനിക്ക് എൻ്റെ ഇൻസ്റ്റാ I D Pooja Nithin എന്നാണ്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക സ്ക്രീൻഷോട്ട് അയച്ചിട്ട്, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.